ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ഒരു വർഷത്തിൽ തീരെ ആർത്തവം മനസ്സിലാക്കണം അവർക്ക് ആർത്തവവിരാമം സംഭവിച്ചതായിരിക്കാം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ആർത്തവത്തിൽ ക്രമക്കേടുണ്ടാവാം നമ്മുടെ ഗർഭപാത്രത്തിന് എന്തെങ്കിലും അണുബാധ ഉണ്ടെങ്കിലും ആർത്തവം വരാം അതെന്ന് പറയുന്നത് ഒരു വൈറസ് ബാധ കൊണ്ട് വരുന്നൊരു പ്രശ്നമായിട്ടാണ് കാണുന്നത് അതായത് ഗർഭാശയത്തിൻ്റെ മുഖത്തിന് വരുന്ന ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് അർബുദത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ആർത്തവത്തിൻ്റെ ക്രമക്കേടുണ്ടാവും ഇടയ്ക്കിടയ്ക്ക് തുള്ളി തുള്ളിയായിട്ട് ഒരു ബ്ലീഡിങ്ങും കാണാം ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു ഞാൻ പറഞ്ഞു മ്യൂസിക് ഒക്കെ കേൾക്കുന്ന ഇഷ്ടമുള്ള ആളുകളാണ് നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഫിസിഷ്യനാണ് അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്ന ടോപ്പിക്ക് ആർത്തവ വിരാമം എടുക്കുന്ന സമയത്ത് സ്ത്രീകളിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവാറുണ്ട് അത് ഫിസിക്കലി ആയിക്കോട്ടെ മെൻ്റലി ആയിക്കോട്ടെ അവരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട് അതുപോലെ തന്നെ ആർത്തവവിരാമമായി കഴിഞ്ഞതിന് ശേഷം പല പ്രശ്നങ്ങളും ഇങ്ങനെ സ്ത്രീകളിൽ ഉണ്ടാവാറുണ്ട് അപ്പം അതെന്തൊക്കെ കാരണങ്ങളാണ് ഇങ്ങനെ പ്രശ്നങ്ങളാവുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം അതുപോലെ തന്നെ ഇങ്ങനെ ഉള്ള സ്ത്രീകൾ ഫോളോ ചെയ്യേണ്ട ഒരു ഡയറ്റ് അല്ലെങ്കിൽ അവർ കഴിക്കേണ്ട ചില പ്രത്യേക തരം ഭക്ഷണങ്ങളുണ്ട് കാരണം അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ് ആർത്തവ സംഭവിക്കുന്നത് അപ്പോൾ അവർ ഫോളോ ചെയ്യേണ്ട ചില ഡയറ്റുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊന്ന് നമുക്കൊന്ന് നോക്കാം നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ആർത്തവവിരാമം എടുക്കുന്ന സമയത്ത് ചിലപ്പം അവർക്ക് അവർക്ക് ആർത്തവമാവുന്നത് നാൽപ്പത് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു അറുപത് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ആർത്തവം ആകാം അതായത് ഇടയ്ക്കിടയ്ക്ക് വരാം ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ഒരു വർഷത്തിൽ തീരെ ആർത്തവമാവുന്നില്ലെങ്കിൽ മനസ്സിലാക്കണം അവർക്ക് ആർത്തവവിരാമം സംഭവിച്ചതായിരിക്കാം അല്ലാതെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ആർത്തവം ചിലപ്പം ഇടയ്ക്കിടയ്ക്ക് തെറ്റി തെറ്റി വരാം അല്ലെങ്കിൽ കൂടി വരാം അതായത് ഒരു മാസത്തിൽ രണ്ട് തവണയൊക്കെ ആർത്തവമാവാം ഈ സമയത്ത് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട് ഒരു വർഷം അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആർത്താവ് സംഭവിച്ചു അല്ലെങ്കിൽ ഒരു ആറ് മാസത്തോളം ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം മാർത്തവം സംഭവിച്ചു എന്ന് പക്ഷെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു മാസത്ത് തന്നെ രണ്ടോ മൂന്നോ തവണ വീണ്ടും ആർത്തവമാവുക അല്ലെങ്കിൽ അത് കുറഞ്ഞു വരിക തീരെ ആവുന്നില്ല അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ഡോക്ടറെ കാണിക്കുകയും അതായത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുകയും എന്ത് പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ ആയത് എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് കാരണം ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ഗർഭാശയ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാം ഇങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് വയസ്സാകുന്ന സമയത്ത് ആർത്തവത്തിൽ അതാ അഥവാ മാസക്കുളിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം ചിലപ്പം അവർക്ക് ആ സമയത്ത് തന്നെ ക്യാൻസർ ഉണ്ടാവണം എന്നല്ല അതൊരു പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ക്യാൻസർ ഉണ്ടാകുന്നതിനുള്ള ലക്ഷണങ്ങൾ മുൻപേ കാണിച്ചതായിരിക്കാം ഈ ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ അപ്പം നമ്മൾ ആ സമയം തന്നെ ഡോക്ടറെ അടുത്ത് പോയി പറയുകയും ഈ നമ്മുടെ ഒക്കെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊടുക്കുകയും വേണം എന്നിട്ട് ഒരു യു എസ് ജി എടുക്കുക അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഗർഭാശയത്തിൻ്റെ അതായത് ലൈനിങ്സ് ഉണ്ട് ഗർഭാശയത്തിന് ഒരുപാട് ലൈനിങ്സ് ഉണ്ട് ഈ ലൈനിങ്സിൻ്റെ കട്ടി കൂടി വരുന്ന സമയത്തൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഡി എൻ സി ഒക്കെ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോയെന്നൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ആർത്തവത്തിൽ ക്രമക്കേട് ഉണ്ടാവാം ഞാൻ നേരത്തെ പറഞ്ഞു ഇപ്പം ആർത്തവ വിരാമ സമയത്ത് മെനോപോസ് അടുക്കുമ്പോഴും നമുക്ക് ആർത്തവത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം അതുപോലെ തന്നെ മറ്റു ചില കാരണങ്ങൾ അത് ചിലപ്പം അർബുദമായിരിക്കാം അല്ലെങ്കിൽ അഡിനോമയോസിസ് എന്ന് പറഞ്ഞ പറഞ്ഞാൽ ആയിരിക്കാം അഡിനോമയോസിസ് എന്ന് പറയുന്നത് നമ്മുടെ ഗർഭാശയത്തിൻ്റെ ലൈനിങ് ഗർഭാശയ മസിൽസിനുള്ളിലോട്ട് ഒരു അവസ്ഥയാണ് ഈ സമയത്തും ആർത്തവം അതായത് ഒരു മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോക്കെ കൂടുതലായിട്ട് ആർത്തവം വരാം അല്ലെങ്കിൽ ആർത്തവം എന്താവാം കുറഞ്ഞു കാണിക്കാം അതായത് ഒരു മൂന്നോ നാലോ മാസം കൂടുമ്പോൾ തവണ വരുന്നത് അങ്ങനെ കാണിക്കാം എഡിനോമയോസിൻ്റെ കേസില് അതുപോലെ എന്തെങ്കിലും അണുബാധ ഉണ്ടെങ്കിൽ നമ്മുടെ ഗർഭപാത്രത്തിന് എന്തെങ്കിലും അണുബാധ ഉണ്ടെങ്കിലും ആർത്തവം തെറ്റി വരാം അതുപോലെ നോക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന മുഴകൾ ചില ആളുകൾ ഗർഭാശയത്തിൻ്റെ പുറത്തായിരിക്കാം മുഴകൾ ഉണ്ടാവുന്നത് ഇങ്ങനെയുള്ള കണ്ടീഷനിൽ പിന്നെ കുട്ടികളാണെങ്കിൽ മറ്റു ചില കുറേ കാരണങ്ങളുണ്ട് സ്ത്രീകളെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ പി സി ഒ ഡുള്ള ആളുകളിൽ അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ എൻഡോമെട്രോസിസ് അങ്ങനെ ഒരുപാട് കണ്ടീഷനിലും ഇങ്ങനെ ആർത്തവത്തിൻ്റെ ക്രമക്കേട് നമുക്ക് കാണാം ഇങ്ങനെയുള്ള സ്ത്രീകളിൽ മാസമുറ തെറ്റി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെയുള്ള ആളുകളിൽ ചിലപ്പം എപ്പോഴെങ്കിലുമൊക്കെ ഒരു ബ്ലഡ് സ്പോട്ട് അതായത് ഒരു ബ്ലീഡിങ് തുള്ളി തുള്ളിയായിട്ട് ബ്ലീഡിങ് കണ്ടുവരുന്നുണ്ടാവാം ഈ സമയത്ത് നിങ്ങൾ പെട്ടെന്ന് തന്നെ അതെന്ന് പറയുന്നത് ഒരു വൈറസ് ബാധ കൊണ്ട് വരുന്നൊരു പ്രശ്നമായിട്ടാണ് കാണുന്നത് അതായത് ഗർഭാശയത്തിൻ്റെ മുഖത്തിന് വരുന്ന ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് അർബുദത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ആർത്തവത്തിൻ്റെ ക്രമക്കേടുണ്ടാവും ഇടയ്ക്കിടയ്ക്ക് തുള്ളി തുള്ളിയായിട്ട് ഒരു ബ്ലീഡിങ്ങും കാണാം ഈ സമയത്തൊക്കെ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട് അത് നമ്മൾ വൈകിക്കാനോ അങ്ങനെ കുറച്ച് ലേറ്റായിട്ടത് കാണിക്കാൻ അത് ആർത്തവ വിരാമം എടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ എന്ന് കരുതി നമ്മൾ ചിലപ്പോൾ മാറ്റി വയ്ക്കാം നമ്മൾ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് ആ ചിലപ്പോൾ ിയ ടെസ്റ്റൊക്കെ ചെയ്യേണ്ടി വരും അല്ലെങ്കിലും വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഇപ്പം ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും യുഎസ്റ്റി അതുപോലെ തന്നെ പാപ്സ്മിയ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടതുണ്ട് നമ്മുടെ ഗർഭാശയത്തിന് എന്തെങ്കിലും അത് പാപ്സ്മിയ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഗർഭാശയ മുഖത്തിന് വരുന്ന ക്യാൻസർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പാപ്സ്മിയ ടെസ്റ്റ് ചെയ്യുന്നത് അത് ചെയ്യുകയും അതോടൊപ്പം തന്നെ യു എസ് ടി അൾട്രാസൗണ്ട് സ്കാനിങ്ങും നമ്മളെടുത്ത് യൂട്രസിൻ്റെ കവറിങ്ങിനും അതുപോലെ തന്നെ ലൈനിങ്ങിനും അതുപോലെ തന്നെ അതിനുള്ളിലുള്ള എന്തെങ്കിലും അതായത് മുഴകളോ കാര്യങ്ങളോ പുറത്തുവല്ല മുഴകളോ ഉണ്ടോ എന്നതോ അല്ലെങ്കിൽ ഓവറിയുടെ ഹെൽത്തിനെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും അറിയാൻ വേണ്ടി നമ്മൾ വർഷത്തിലൊരിക്കലും പാപ്സ്മിയ ടെസ്റ്റും അതുപോലെ തന്നെ യു എസ് ടിയൊക്കെ എടുക്കേണ്ടതുണ്ട് ഇങ്ങനെ ഗർഭാശയ മുഖത്തിന് വരുന്ന ക്യാൻസർ പോലുള്ള അവസ്ഥകളിൽ നമ്മുടെ സെക്ഷൽ ഇന്റർകോഴ്സ് അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടും ആളുകളിൽ അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട് ഇനി ആർത്തവ വിരാമം എടുക്കുന്ന സമയത്ത് ഒട്ടുമിക്ക സ്ത്രീകളിലും ഒരുപാട് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക വേദനകൾ എന്ന് പറയാൻ ആ ജോയിൻസിലൊക്കെ ചെറിയ രീതിയിലുള്ള വേദനകൾ ഉണ്ടാവും അതിലും കൂടുതൽ അവരിൽ ഉണ്ടാകുന്നത് അസ്വസ്ഥതകളാണ് അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം നമുക്കറിയാം ലേഡീസ് അതായത് സ്ത്രീകളിൽ അവരുടെ ശരീരം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു ഹോർമോൺ തന്നെ ഉണ്ട് അതായത് ഈസ്ട്രോജനാണ് ഈ ഹോർമോണ് ആർത്തവ വിരാമം സമയത്ത് വല്ലാതെ കുറയും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ തന്നെ നിന്നു പോകും ഈ സമയത്ത് നമ്മൾ സ്ത്രീകളിൽ അവരുടെ ഒരു അതായത് യൂട്രൈൻ ടോണിക് പോലുള്ള ഈ ഈസ്ട്രോജൻ കുറയുന്ന സമയത്ത് നമുക്ക് കാണിക്കുന്ന ഒരുപാട് ലക്ഷണങ്ങളുണ്ട് അതിലാദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഹോട്ട് ഫ്ലഷസ് ഹോട്ട് ഫ്ലഷസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു സ്വെറ്റും ചൂട് സഹിക്കാൻ പറ്റുന്നില്ല അപ്പം പുറത്ത് നല്ല മഴയായിരിക്കാം പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും എന്തുമായിരിക്കും ചൂടായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഫാൻ വേണ്ടി വരും അതുപോലെ തന്നെ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ ഒരു ജോലിയിലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു വർക്കും ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു അവസ്ഥ ഇതിപ്പോൾ അടുക്കള ജോലി ആവട്ടെ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വർക്കിംഗ് ആയിട്ടുള്ള ആൾ ആളുകളാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എപ്പോഴും ക്ഷീണം ഉറങ്ങാൻ തന്നെ തോന്നുക അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൂർ ഉറങ്ങിയിട്ടും അതിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരവസ്ഥ ഇങ്ങനെയുള്ള കുറേ ലക്ഷണങ്ങൾ ഇങ്ങനെയുള്ള ആളുകളിൽ നമ്മൾ ഒരർത്ഥ വിരാമം ആയി കഴിഞ്ഞതിന് ശേഷവും അതിൻ്റെ മുൻപുള്ള സ്റ്റേജസിലൊക്കെ കണ്ടുവരാറുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഈസ്ട്രജൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം അതായത് സ്ത്രീകളുടെ ശരീരത്തിന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഹോർമോൺ തന്നെയാണ് ഇപ്പം അത് നമ്മുടെ ഹൃദയ ആരോഗ്യം നിലനിർത്തും ഇപ്പം ആണുങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് നേരത്തെ അതായത് ഇപ്പം ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഹാർട്ട് അറ്റാക്കിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് എന്നാൽ സ്ത്രീകളിലും ഒട്ടുമിക്ക സ്ത്രീകളിലും അവർക്ക് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ഒരു ആർത്ഥവിരാമം കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതലായിട്ടും ഹാർട്ട് അറ്റാക്ക് പോലുള്ള കംപ്ലയിൻസൊക്കെ വരുന്നത് കാരണം ഈ ഈസ്ട്രജ് ഹോർമോൺ നമ്മുടെ ഹാർട്ടിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചാൻസസുകളൊക്കെ കൂടാനുള്ള കാരണം ആർത്തവ വിരാമം സംഭവിക്കുമ്പോഴാണ് അതുപോലെ തന്നെ ഈ ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് നമുക്ക് ഓരോരോ മൂഡ് സ്വിങ്സുകൾ അതായത് പെട്ടെന്ന് ദേഷ്യം വരിക ആവുക അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സ്ട്രെസ്സ് ഉണ്ടാവുക അല്ലെങ്കിൽ നോക്കട്ടെ നിങ്ങൾക്കിപ്പം ഒരു വജൈനൽ ഇൻഫെക്ഷൻ വരിക ഒരു വജൈന പെട്ടെന്ന് ഡ്രൈ ആവുക അതുകൊണ്ട് തന്നെ സെക്ഷൽ ഇൻ്റർകോഴ്സ് ഭയങ്കര ആവുക പെയിൻഫുൾ ആവുന്ന കണ്ടീഷൻസ് യൂറിനറി ഇൻഫെക്ഷൻ വരിക യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ഫീവർ ആയിട്ട് വരിക ചിലപ്പോൾ നിങ്ങൾക്ക് അടിവയറ്റിൽ ഒരു വേദന ഉണ്ടാവുക ഇതൊക്കെ നമുക്ക് ആർത്തവ വിരാമം സംഭവിക്കുമ്പോൾ സ്ത്രീകളിൽ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് എങ്ങനെയുള്ള ആളുകളിൽ അവരുടെ സ്കിന്നു പെട്ടെന്ന് സാഗിങ് അതായത് തൂങ്ങിപ്പോവുക അതായത് കൈകളിലെയും മുഖത്തെയൊക്കെ സ്കിന്ന് പെട്ടെന്ന് അയഞ്ഞു പോകുന്നത് പോലെ ആവുക ഇതുപോലെ തന്നെ ബോൺ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആർത്തവ വിരാമം ആവുന്ന സമയത്ത് ഒരു ഈസ്ട്രജിൻ്റെ ഡെഫിഷ്യൻ്റ് ആവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഫ്രാക്ചേഴ്സ് കാര്യങ്ങളൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട് ജോയിൻറ്റ് പെയിൻ ഇടയ്ക്കിടയ്ക്ക് വരാം അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു സ്ത്രീയിൽ ആർത്തവ വിരാമം അടക്കുന്ന സമയത്ത് ഉണ്ടാകുന്നുണ്ട് അപ്പോൾ നമുക്ക് നോക്കാം ഇത് നമുക്ക് എങ്ങനെ ഇപ്പോൾ ഒരു നാച്ചുറൽ ഇസ്ട്രജ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ട് നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ച് കൊണ്ട് വരാൻ പറ്റും അപ്പം നമുക്ക് എങ്ങനെ ഈ പ്രയാസങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാം എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം ഈ സമയത്ത് നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം ഈ സമയത്ത് നമ്മൾ മെഡിസിൻസ് കഴിക്കുന്നതും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും യൂട്രൈൻ ടോണിക് എന്തെങ്കിലും കഴിക്കാൻ നല്ലാതെ വേറെ മെഡിസിൻസ് ഒന്നും നമ്മൾ അങ്ങനെ ആരും പ്രത്യേകം എടുക്കുന്നൊന്നുമില്ല അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം നമ്മുടെ ഭക്ഷണത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിലൊക്കെ ചില ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്താണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു വിധം നമുക്ക് അതായത് ഒരു പരിധിവരെ ഒക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും ഇപ്പം ഭക്ഷണം നോക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ന്യൂട്രീഷ്യസ് ഫുഡ് എടുക്കാൻ നോക്കുക അതിപ്പോൾ നിങ്ങളുടെ ഡെയിലി ഭക്ഷണം നമ്മൾ ചിലപ്പോൾ മൂന്ന് നേരമൊക്കെ അരി ആഹാരം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ച് ചെറുതായിട്ട് കുറച്ചിട്ട് അരി ആഹാരം വേണ്ട എന്നല്ല അരി ആഹാരം കഴിക്കണം അതിൽ കൂടുതലായിട്ട് നിങ്ങൾ വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ നോക്കുക ഫ്രൂട്ട്സ് കഴിക്കാൻ നോക്കുക ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ യൂട്രസിൻ്റെ ഹെൽത്ത് പ്രോപ്പറാക്കുന്ന പപ്പായ പൈനാപ്പിൾ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ധാരാളം കഴിക്കാൻ നോക്കുക കുക്കുംബർ ധാരാളം വാട്ടറി ഫ്രൂട്ട്സുകളായ കുക്കുംബർ വാട്ടർ മെലൻ അതുപോലെ വൈറ്റമിൻ സി റിച്ച് ആയ ഓറഞ്ച് ലെമൺ നമ്മുടെ നെല്ലിക്ക ഇതൊക്കെ ധാരാളം ഡെയിലി ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക അതോടൊപ്പം തന്നെ വെജിറ്റബിൾസ് ആണെങ്കിലും ബീൻസ് ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഗ്രീൻ വെജിറ്റബിൾസ് കഴിക്കാൻ നോക്കുക ക്യാപ്സിക്കം പോലെയുള്ള അതുപോലെ തന്നെ ഫ്രൂട്ട്സ് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ബനാനൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക അതോടൊപ്പം തന്നെ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കേണ്ടതുണ്ട് വെള്ളം കുടിക്കുമ്പോഴൊക്കെ നമ്മുടെ മൈൻഡും അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്കൊക്കെ ഒരു റിലാക്സേഷനും കൂടിയാണ് അപ്പോൾ എന്തായാലും ഒരു ഒരു ദിവസം രണ്ട് മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം കുടിക്കാൻ നോക്കുക ഇതോടൊപ്പം തന്നെ നിങ്ങൾ യോഗ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുക നിങ്ങൾ ഒരു റീഡിങ് അതായത് നിങ്ങൾക്ക് ബുക്കൊക്കെ വായിക്കാൻ ഒരുപാട് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഫ്രീ ടൈമുള്ളൊക്കെ ബുക്സൊക്കെ വായിക്കാൻ നോക്കുക അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ഇതിനോടൊപ്പം ചെയ്യേണ്ടതുണ്ട് അപ്പം ഞാൻ പറഞ്ഞു ഈസ്ട്രജൻ കുറയുന്നതുകൊണ്ടാണല്ലോ നമുക്ക് ആർത്തവ വിരാമത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് അപ്പം നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ ഈസ്ട്രജൻ കൊടുക്കാം അതായത് ഫൈറ്റോ ഈസ്ട്രോജൻ നമുക്ക് എങ്ങനെ പ്രൊവൈഡ് ചെയ്യാം ഇത് നാച്ചുറലി പ്ലാന്റ്സിൽ നിന്നും ഡിറൈവ് ചെയ്യുന്നതാണ് കൂടുതലായിട്ട് നമ്മുടെ സോയാ പ്രൊഡക്ട്സിൽ അതായത് സോയാ മിൽക്കിൽ സോയാ ചങ്സ് പോലുള്ളത് അതുപോലെ തന്നെ സോയാ ഗ്രാന്യൂൾസിൽ ഇത് ധാരാളമുണ്ട് നമ്മുടെ ഫ്ലാക് സീഡ് ഫ്ലാക് സീഡ് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സീഡാണ് അപ്പം നിങ്ങൾക്ക് ധാരാളമായിട്ട് ഫ്ലാക് സീഡ് കഴിക്കാം നിങ്ങൾക്ക് ഫ്ലാക് സീഡ് അതുപോലെ കഴിക്കാം അല്ലെങ്കിൽ നിങ്ങൾ നോർമൽ കഴിക്കുന്ന സാലഡ്സിലോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഫ്ലാക് സീഡ് ഉപയോഗിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്കത് മോരില് മിക്സ് ചെയ്തിട്ട് കഴിക്കാം അതോടൊപ്പം തന്നെ നിങ്ങളിപ്പം വൈനൊക്കെ കുടിക്കുന്ന ആളുകളാണെങ്കിൽ റെഡ് വൈനൊക്കെ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ടിൽ ഒരു വൺ വീക്കിൽ അല്ലെങ്കിൽ ഒരു ടു വീക്സ് കൂടുമ്പോൾ വൺസ് ഓർ ട് വൈസൊക്കെ എടുക്കാം അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഈസ്ട്രോജൻ ഉൽപ്പാദിപ്പിക്കും അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ ഡെയിലി ചെറിയൊരു അമൗണ്ടിൽ കഴിക്കാൻ നോക്കുക നട്ട്സ് കഴിക്കാൻ നോക്കുക ഇപ്പം നട്ട്സ് എന്ന് വരുമ്പോൾ എല്ലാവർക്കും അത് പോസിബിൾ ആണെന്നില്ല അപ്പം നമുക്ക് പറ്റുന്ന അപ്പം നിലക്കടലയാണെങ്കിലും അതും ഡെയിലി കഴിക്കാൻ നോക്കുക കാർബോഹൈഡ്രേറ്റ്സ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം അതൊരു പരിധിക്ക് അതായത് നമ്മൾ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നോക്കിയിട്ട് വേണം നമ്മൾ കാർബോഹൈഡ്രേറ്റ്സൊക്കെ എടുക്കേണ്ടത് ഇതോടൊപ്പം തന്നെ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കുറയുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാൻ നോക്കുക നമുക്കിപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് പാൽ കുടിക്കാം അതുപോലെ തന്നെ മുട്ട കഴിക്കാം എള് വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക ചേന ധാരാളമായിട്ട് കഴിക്കുക നോക്കുക ബീൻസ് ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ശതാവരി പൗഡർ ശതാവരി നല്ലൊരു യൂട്രൈൻ ടോണിക് ആണ് അത് നമ്മുടെ ഈ മൂഡ്സിങ്സും ആൻസൈറ്റിയും ഒക്കെ വളരെയധികം കുറയ്ക്കാൻ സഹായിക്കും ശതാവരി പൗഡർ നിങ്ങൾക്ക് ഡെയിലി നൈറ്റ് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ടീസ്പൂണ് മിൽക്കിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ് അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു ഞാൻ പറഞ്ഞു മ്യൂസിക് ഒക്കെ കേൾക്കുന്ന ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ മ്യൂസിക് കേൾക്കുക മാക്സിമം നമ്മൾ ആ മൈൻഡ് ഒന്ന് കൂളാക്കി നടക്കാൻ നോക്കുക അതുപോലെ തന്നെ നമ്മൾ സ്ട്രെസ് റിലീഫ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം നിങ്ങൾക്ക് ചിലപ്പം ഗാർഡനിങ് അതായത് നിങ്ങൾ ചെടികളൊക്കെ വളർത്തി അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ആരും ചെയ്യുക അതോടൊപ്പം തന്നെ നിങ്ങൾ ട്രാവലാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്യുക പാട്ട് കേൾക്കാനാണ് ഇഷ്ടങ്കിൽ പാട്ട് കേൾക്കുക സിനിമ കാണാനാണ് അങ്ങനെ ഒരുപാട് എല്ലാവർക്കും അവരുടേതായ ചില ഹോബീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഭക്ഷണത്തോടൊപ്പം ഈ കാര്യങ്ങളും കൂടി ചെയ്യുക മെഡിസിൻ എടുത്ത് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് അതിനൊക്കെ ഇങ്ങനെ അതൊക്കെ നമുക്ക് കൂടുതൽ ായിട്ട് നമ്മുടെ മൈൻഡുമായിട്ട് ആണ് അപ്പം നിങ്ങൾ കൂടുതലായിട്ടും ഈ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ നോക്കുക ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആർത്തവം വിരാമം എടുക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ പറ്റും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല കാരണങ്ങളും കൊണ്ടും നമ്മുടെ ആർത്തവത്തിൽ അല്ലെങ്കിൽ മാസക്കുളിയിൽ ചേഞ്ചസും അതുപോലെ തന്നെ ക്രമക്കേടൊക്കെ സംഭവിക്കാം അതിനുവേണ്ടി നിങ്ങൾ ഒരു വൈദ്യസഹായം തേടുകയും പ്രോപ്പറായിട്ടുള്ള ലാബ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് എന്താണോ നമ്മളുടെ പ്രശ്നം അതിനനുസരിച്ച് മാത്രം മെഡിസിൻസ് കഴിക്കാൻ നോക്കുക അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക ഇപ്പം ആയുർവേദത്തിൽ ഇതിനു വേണ്ടിയിട്ട് മെഡിക്കേഷൻസ് ഒരുപാട് അവൈലബിളാണ് അതായത് യൂട്രൈൻ ടോണിക്കും യൂട്രോസിൻ്റെ ഹെൽത്തും ഓവറേഴ്സിൻ്റെ ഹെൽത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള സൈഡ് എഫക്ട്സ് ഇല്ലാത്ത മെഡിക്കേഷൻസൊക്കെ അവൈലബിളാണ് അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നന്ദി